നമസ്കാരം. ഹമാസ് തീവ്രവാദികളെക്കുറിച്ച് മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം കൂടി പുറത്തുവിട്ട് ഇസ്രായേൽ സൈന്യം. നേരത്തെ അൽഷിഫ ആശുപത്രിയിലാണ് ഇവർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നത് എന്ന് കണ്ടെത്തിയിരുന്നത് എങ്കിൽ ഇപ്പോൾ മറ്റു ചില ചെറുകിട ആശുപത്രികളിലും ചില ക്ലിനിക്കുകളിലും വൻതോതിൽ ഹമാസ് ആയുധങ്ങൾ സംഭരിച്ചതിൻ്റെ വിവരങ്ങൾ, അതിൻ്റെ തെളിവുകൾ ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ചു. ഹമാസിൻ്റെ തന്നെ ചില പോഷക സംഘടനകൾ, നിക്ബ പോലെയുള്ള പോഷക സംഘടനകൾ പലതും ഇത്തരത്തിലുള്ള ചെറു ആശുപത്രികളിൽ, ചെറിയ ക്ലിനിക്കുകളിലും മറ്റും വൻതോതിൽ കലാനിഷ്കോവ് തോക്കുകൾ ഉൾപ്പെടെ വൻ ശേഖരമാണ് അവിടെയും ഒളിപ്പിച്ച് വെച്ചിരുന്നത് എന്നതോടെ മനസ്സിലായി. സാധാരണ ആശുപത്രികൾ സൈന്യം ആക്രമിക്കുകയോ റെയ്ഡ് ചെയ്യുകയോ ചെയ്യാറില്ല എന്നുള്ള ആ ഒരു ധാരണയോടുകൂടി തന്നെയാണ് ഇവർ ഇത്തരം സ്ഥലങ്ങളിൽ ആയുധങ്ങൾ കൂട്ടിവെച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള പല ആയുധങ്ങളും പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന ബാഗുകൾ അത് ഐക്യരാഷ്ട്ര സഭ മറ്റ് പല ആവശ്യങ്ങൾക്കും മനുഷ്യർക്ക് ഭക്ഷണവും മറ്റ് സംവിധാനങ്ങളൊക്കെ നൽകുന്നതിന് വേണ്ടി കൊടുത്ത വലിയ പാക്കറ്റുകളിലാണ് ഇവരിതെല്ലാം തന്നെ ഒളിപ്പിച്ച് വെച്ചിരുന്നത് എന്നുള്ള അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വെയർഹൗസുകൾ, മറ്റ് സുപ്രധാന മേഖലകൾ, അതായത് സാധാരണ നിലയിൽ സൈന്യം ഒരു തരത്തിലും പരിശോധിക്കാൻ സാധ്യതയില്ലാത്ത മേഖലകളിലൊക്കെ തന്നെ ഇവർ ആയുധങ്ങൾ വൻതോതിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ അൽഷിഫ ആശുപത്രിയിലാണ് ഇവരുടെ പ്രധാന സങ്കേതം എന്ന് മനസ്സിലാക്കിയിരുന്നു. അവിടെ നിന്ന് ധാരാളം ആയുധങ്ങൾ പിടികൂടിയിരുന്നു. ആശുപത്രികളിൽ ഒരുപാട് തുരങ്കങ്ങൾ ഇവർ നിർമ്മിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കുന്നത് അതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. ഇത്തരം ചെറിയ ചെറിയ ക്ലിനിക്കുകളിൽ പോലും ഇവർ ആയുധങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരുന്നു എന്നുള്ളത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങേയറ്റം അമ്പരപ്പിക്കുന്ന വസ്തുതയാണ്. നേരത്തെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ തന്നെ ഇവർ തുരങ്കങ്ങൾ നിർമ്മിക്കുകയും ആയുധങ്ങൾ സൂക്ഷിക്കുകയും ചെയ്തിരുന്നതിൻ്റെ വിശദാംശങ്ങൾ ലഭിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോൾ ഹമാസ് വല്ലാതെ വെട്ടിലായിരിക്കുകയാണ്, ഒപ്പം അവരെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളും. കാരണം ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമിക്കുന്നു എന്ന് വ്യാപകമായി ഹമാസ് പ്രചരിപ്പിച്ചപ്പോൾ അതെല്ലാം ഏറ്റുപാടുകയും ഇസ്രായേലിനെതിരെ നടപടി വേണമെന്ന് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകളോട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്ത രാജ്യങ്ങളും സംഘടനകളുമാണ് ഇപ്പോൾ ശരിക്കും വെട്ടിലായിരിക്കുന്നത്. കാരണം ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇവർ വളരെ കാലത്തേക്ക് ഇസ്രായേലുമായി യുദ്ധം നടത്തിയാൽ അതിനാവശ്യമായ യുദ്ധോപകരണങ്ങൾ, അത് മാരകായുധങ്ങളെല്ലാം തന്നെ സൂക്ഷിച്ചു വെച്ചിരുന്നത് ഇത്തരം സ്ഥാപനങ്ങളിലാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ആശുപത്രികളിൽ, പ്രത്യേകിച്ച് അൽഷിഫ ആശുപത്രിയിൽ നിരവധി ബന്ദികളെ ഇവർ ബലം പ്രയോഗിച്ച് കൊണ്ടുവരുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് യുദ്ധം ഇനിയും നീളും എന്ന് തന്നെയാണ്. പെട്ടെന്നൊരു വെടിനിർത്തൽ ഇനി അനുവദനീയമല്ല എന്ന നിലപാട് തന്നെയാണ് ഇസ്രായേലിനുള്ളത്. നേരത്തെ ഒരു ഇടക്കാല വെടിനിർത്തൽ മൂന്നാല് ദിവസത്തേക്ക് ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ചില ഇസ്രായേൽ പൗരന്മാരെ, സ്ത്രീകളെ, കുട്ടികളെയൊക്കെ വിട്ടയച്ചിരുന്നു. ഒപ്പം പാലസ്തീൻകാർ, ഇസ്രായേലിൻ്റെ കസ്റ്റഡിയിലുള്ള പാലസ്തീൻകാരെയും അന്ന് വിട്ടയച്ചിരുന്നു. അപ്പോൾ ഏതായാലും ഇനി ഇതിനൊരു പരിഹാരമുണ്ടാകാതെ ഇനി വെടിനിർത്തലില്ലെന്നും ബന്ദികളുടെ കാര്യത്തിലൊക്കെ പിന്നീട് തീരുമാനിക്കാം എന്നുള്ള ഒരു നിലപാടിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുകയാണ്. ഏതായാലും ആ, ഹമാസിനെ സംബന്ധിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ അവർ ഇപ്പോൾ ആകെ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതേസമയം American state secretary Antony Blinken ചർച്ചകൾക്കായി ആ, മിഡിൽ ഈസ്റ്റിൽ എത്തുന്നുണ്ട്. അദ്ദേഹം ഇസ്രായേൽ അധികൃതരുമായി ചർച്ച നടത്തും. ഒപ്പം ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളായ തുർക്കിയും ആ, ഖത്തറുമായി എല്ലാം തന്നെ ചർച്ച നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എത്രത്തോളം ഈ ചർച്ചകൾ വിജയപ്രദമാകും എന്ന് ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. കാരണം ഹമാസ് അത്രത്തോളം ആയുധങ്ങൾ ശേഖരിച്ചിരുന്നു എന്നുള്ളതും ഇവരുടെ ക്രൂരകൃത്യങ്ങളുടെ കൂടുതൽ കൂടുതൽ ദൃശ്യങ്ങളും തെളിവുകളൊക്കെ പുറത്തു വരുമ്പോൾ അമേരിക്കയുടെ ഈ ദൗത്യവും എത്രത്തോളം വിജയപ്രദമാകും എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു.